ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ട് ഒരു അടിപൊളി ബോ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ നോർമൽ ഗ്ലിറ്റർ ഫോം ഷീറ്റല്ല, നമ്മുടെ leathersheet പോലെയൊക്കെയുള്ള ഒരു ഷീറ്റാണ് കേട്ടോ. നമ്മുടെ ക്ലോത്ത് കവറില്ലേ, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. നമ്മുടെ ലെതർ ഷീറ്റിൻ്റെ അത്ര റേറ്റ് ഇതിന് വരുന്നില്ല കേട്ടോ. റേറ്റ് കുറവാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നമുക്ക് ബോ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഷീറ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് 17 സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ നീളം വന്നിട്ട് 25 സെൻറ്റിമീറ്ററാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിന് ആണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. നല്ല ഭംഗിയിൽ ബോയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ബോ ചെയ്യുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനിത് അതുപോലെയുള്ള സ്റ്റെൻസിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 3 ഷേപ്പ് വെച്ചിട്ടാണ് നമ്മളിന്ന് ബോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെൻസിൽ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോണ്ട് കേട്ടോ, നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഈ ഒരു ഷീറ്റിൻ്റെ ഉൾഭാഗം എന്താ ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒരു പേന വെച്ചിട്ടോ പെൻസിൽ വെച്ചിട്ടോ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഈ ഷീറ്റിൽ ഇതിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. 3 ഷേപ്പ് നമ്മളിതുപോലെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെൻസിൽ ഇപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്ത് പഠിക്കുന്നതാവും നല്ലത്. അപ്പോൾ നമ്മൾ 3 ഷേപ്പ് ഇതുപോലെ ഇതിൽ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഷേപ്പ് കളയാതെ നല്ല ഭംഗിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മളിതുപോലെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് 1 സെൻറ്റിമീറ്റർ വീതിയിലുള്ള ചെറിയൊരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ടോട്ടൽ 4 പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ബോ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ഒട്ടി കിട്ടാൻ ഗ്ലൂ ഗണ്ണാണ് എപ്പോഴും നല്ലത്. ഇനി നമ്മൾ ആദ്യം ഇതാ ഈ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഉൾവശത്തായിട്ട് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ശേഷം രണ്ട് വശത്തു നിന്നും ഇതാ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് ഒട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ശേഷം നമ്മൾ ഏറ്റവും താഴെയുള്ളത് ഈ ഒരു പീസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മുകൾ വശത്തായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മൾ നേരത്തെ ഒട്ടിച്ചിട്ടുള്ളത് ഇതാ ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും മുകളിലുള്ള പീസ് ഇതാണ് കേട്ടോ. ഇതാണ് ഒട്ടിക്കാനുള്ളത്. ഇതിനെ നമുക്ക് ഇതാ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം രണ്ട് വശത്തു നിന്നും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനൊരു ബോയുടെ ഷേപ്പിൽ മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് പകുതിയാക്കി മടക്കി കൊടുക്കുകയാണ് കേട്ടോ.
അതിനുശേഷം രണ്ട് വശത്തു നിന്നും ഇതുപോലെ താഴേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ് നമ്മുടെ നോർമൽ ഗ്ലിറ്റർ ഫോം ഷീറ്റിനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ നല്ല ഭംഗിയിൽ പല ഡിസൈനുള്ള ബോ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടെ മടക്കി കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമ്മൾ പകുതിയാക്കി മടക്കുന്നുണ്ട്. ശേഷം അതിൻ്റെ മുകൾ വശത്ത് നിന്ന് ഇതാ ഇതുപോലെ രണ്ട് വശത്ത് നിന്നും താഴേക്ക് നിന്നും മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ രീതിയിൽ അടുത്ത വശത്ത് നിന്നും താഴേക്കൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ നമ്മുടെ ഒരു നോർമൽ ബോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒന്നെങ്കിൽ ഒട്ടിക്കണം, അതല്ലെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു നൂല് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് അതുപോലെ നൂല് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. സൂചിയൊന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് നൂല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാൻ കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ബാക്കി വരുന്ന ഭാഗം നമ്മളൊന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തും കളയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നമ്മൾ നേരത്തെ ഒട്ടിച്ച് വെച്ച് അതിൻ്റെ മുകളിൽ ഇത് അതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനും. നമുക്ക് ഹെയർ ബാൻഡിലാണെങ്കിലും അലിഗേറ്റർ ക്ലിപ്പിലാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നതിന് ശേഷം നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്ത ആ പീസില്ലേ അത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്ക് വശത്ത് അധികം വരുന്ന ആ ഒരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി അതിനെ നമുക്ക് ഒന്നുകൂടി അവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് നമുക്ക് പല ഡിസൈനിലുള്ള ബോകൾ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലും ഹെയർ ബാൻഡിലും നൈലോൺ ബാൻഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്ത് അതിലൊട്ടിച്ചാൽ നമുക്ക് ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഹെയർ ബാൻഡിൽ ഇത് അതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ ഹെയർ ബാൻഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഗോൾഡൻ കളർ ഹെയർ ബാൻഡിലോ സിൽവറിലോ അതല്ലെങ്കിൽ പിങ്ക് കളറിലുള്ള സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിങ്ക് hairband ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒട്ടിച്ചെടുത്താൽ ഏതിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് നൈലോൺ ബാൻഡിലാണെങ്കിലും ഒട്ടിച്ചെടുത്താൽ ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.